ഹായ്, അസ്സലാമു അലൈക്കും. Matbakh baitiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സ്പെഷ്യൽ ഫ്രൈഡ് റൈസാണ് കേട്ടോ. നമ്മളുണ്ടാക്കുന്ന ഫ്രൈഡ് റൈസിൽ നിന്ന് ചെറിയൊരു വ്യത്യസ്ത രീതിയിലാണ് കേട്ടോ ഈ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ കാണാം. മൂന്ന് ഗ്ലാസ് അരി കുതിർത്താൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ബസുമതി അരി. ബീൻസ്, ക്യാപ്സിക്കോ, തക്കാളി, നാരങ്ങ, പച്ചമുളക്, ക്യാരറ്റ്. റൈസിൽ മസാലക്കും കൂടി വേണ്ടിയിട്ട് കുറച്ച് ഗ്രാമ്പു, ഏലക്ക, പട്ട, സഹജീരകം, ചെറിയ ജീരകം, വലിയ ജീരകം, ഡ്രൈ ലെമണ്, ഒരു മാഗി ക്യൂബ്, കുറച്ച് ചിക്കന് കുരുമുളകും ഉപ്പും കൂടി പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചു, അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തു. ജീരകങ്ങളും ഗ്രാമ്പും പട്ടയും ഏലക്കയും ഇതിന്ന് കുറേശ്ശായിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരു ഡ്രൈ ലെമനും കൂടി ഇട്ട് കൊടുക്കാം. ഒരു ഹാഫ് നാരങ്ങ കൂടി പിഴിഞ്ഞ് കൊടുക്കാം. മസാലയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തു. രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു. രണ്ട് വലിയ ഉള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി വാടി വന്നതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ബാക്കി ജീരകം, ഏലക്ക, ഗ്രാമ്പ്, കറുവപ്പട്ട അതെല്ലാം കൂടി ഇട്ട് കൊടുത്തു. രണ്ട് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. കുരുമുളകും ഉപ്പും പുരട്ടി വെച്ച ചിക്കനാണ്. ഒരു മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റി മൂടി വെക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അരി കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി വേവാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബീൻസ് ബീൻസ് ഇട്ട് കൊടുക്കാം. ബീൻസ് ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. അതേപോലെ ക്യാരറ്റും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ക്യാപ്സിക്കം കൂടി തട്ടി കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂണോളം ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് സോയാ സോസും കൂടി ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം.
മുട്ട ചിക്കാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തു. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് മുട്ടയിലേക്ക് ഉപ്പ് കുരുമുളക് പൊടി കൂടി മിക്സാക്കി കൊടുത്തു. ഇനി നമുക്കിത് ചൂടായ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചിക്കാക്കി എടുക്കാം. ഇത് നമ്മുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ആ മുട്ട ചിക്കാക്കിയത് നമുക്ക് ചിക്കൻ മസാല ഉണ്ടാക്കിയതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂണ് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുത്തു. ഇനി ഇതൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് റൈസും കൂടി ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്നാണ്ട് മിക്സാക്കി കൊടുക്കാം. ആ റൈസും നമ്മളുണ്ടാക്കിയ മസാലയൊക്കെ നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഫ്രൈഡ് റൈസ് നല്ല ടേസ്റ്റ് ആവുള്ളൂ. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം നമുക്ക്. മസാല ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരു ടീസ്പൂണ് ബട്ടർ അതിൽ നിന്ന് മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ആ ബട്ടറും കൂടി ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കാം. അങ്ങനെ നമ്മൾ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ടേസ്റ്റിലുള്ളൊരു ഫ്രൈഡ് റൈസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പാത്രത്തിലേക്ക് വിളമ്പിയെടുക്കാം. ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കാം. നമ്മളുണ്ടാക്കിയ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായാലും നമ്മളെ വീഡിയോക്ക് താഴെ ഇഷ്ടമായാലും ഇല്ലെങ്കിലും വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.